മേഘയും സൽമാനും തമ്മിൽ പ്രണയത്തിലായപ്പോൾ തന്നെ ആരായിരിക്കും ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. സൽമാനായിരിക്കും ഇഷ്ടം പറഞ്ഞതെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ആദ്യം ഇഷ്ടം പറഞ്ഞ് അടുത്തു ചെല്ലുന്നത് മേഘയാണ് എന്നാണ് ഇപ്പോൾ വാക്കുകളിലൂടെ മേഘ പറയുന്നത്. ആദ്യം ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. പാച്ചൂക്ക എന്നാണ് ഞാൻ സ്നേഹത്തോടെ അദ്ദേഹത്തെ വിളിക്കുന്നത്. പാച്ചൂക്ക എന്നെ ഉപേക്ഷിച്ച് പോകരുതെന്ന് പോലും ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വെറുത്തുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അതൊക്കെ എനിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ വിട്ടില്ല. പിന്നെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞു തന്നെ പുറകെ നടന്നു. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് നിങ്ങളോടുള്ള താല്പര്യം കുറയില്ല എന്ന് തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത്രയും നാളും എന്നെ ഒന്ന് മാറ്റി നിർത്താനാണ് ശ്രമിച്ചത്. അദ്ദേഹത്തിനുള്ളിലുണ്ടായിരുന്ന ഇഷ്ടം അദ്ദേഹം പറയാതെ ശ്രമിച്ചതാണ് എന്ന് മേഘ പറയുന്നു. 18 വയസ്സാകുന്നതിന് മുൻപ് തന്നെ മേഘ സൽമാനോട് ഇഷ്ടം പറഞ്ഞിരുന്നുവെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് അറിഞ്ഞപ്പോൾ തന്നെ ഞെട്ടലായിരുന്നു. മേഘയ്ക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളാരും അത് പ്രതീക്ഷിച്ചില്ല എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണമുണ്ടായിരുന്നത്. മേഘ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പോലും ഞങ്ങൾ കരുതിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഞങ്ങൾ കരുതി സൽമാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്ന്. മേഘ വളരെ ബാല്യകാലം മുതൽ തന്നെ മിനിസ്ക്രീനിൽ സജീവമായി നിൽക്കുന്നൊരു താരമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നന്നായി അറിയുന്നൊരു താരമെന്ന് പറയാം. അതുകൊണ്ട് മേഘ ഒരിക്കലും പ്രപ്പോസ് ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നതും അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ മേഘയ്ക്ക് ഇഷ്ടം തോന്നിയപ്പോൾ മേഘയ്ക്ക് പറയാമല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ നിരവധി പേർ പറയുന്നത്. മേഘയ്ക്ക് തോന്നിയത് മേഘ അത് ഉള്ളു തുറന്ന് പറഞ്ഞു. അതിൽ ഞങ്ങൾ എല്ലാവരും അഭിമാനിക്കുന്നുണ്ട് എന്നും നിരവധി പേർ സപ്പോർട്ടുമായി എത്തുന്നുണ്ട്. മേഘയുടെയും സൽമാന്റെയും വാർത്ത ആദ്യം വന്നപ്പോൾ പ്രേക്ഷകർക്കത് ഏറ്റെടുക്കാൻ പോലും ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മേഘ വളരെ ചെറിയ കുട്ടിയല്ലേ എന്നാണ് പ്രേക്ഷകർ അപ്പോൾ തന്നെ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയും അതുതന്നെയായിരുന്നു എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ആ വാർത്ത കേൾക്കാനും പറയാനുമൊക്കെ. അതുകൊണ്ടാണ് പ്രേക്ഷകർ ആ വാർത്ത ഇപ്പോഴും കേൾക്കുന്നതെന്ന് പറയണം. നിരവധി പേർക്കാണ് സൽമാന്റെയും മേഘയുടെയും ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് ചോദിക്കാനും അറിയാനുമൊക്കെ നിരവധി പേർക്ക് അത് വലിയ താല്പര്യമാണ്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരിയാണ് മേഘയെങ്കിലും സൽമാൻ തിരുവനന്തപുരത്തുകാരനല്ല. എന്നാൽ ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. കാരണം ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെയാണ് ഭൂരിഭാഗം സമയത്തും. അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും തന്നെ ഉത്തരം പറഞ്ഞുകൊണ്ട് മേഘയോ സൽമാനോ എത്തിയിട്ടില്ല. ഇവരുടെ അഭിമുഖങ്ങൾക്കൊക്കെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ. ഒരഭിമുഖം പുറത്തു വന്നതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നതും. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരെ. അതുകൊണ്ട് തന്നെ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിശേഷങ്ങളൊക്കെ അവർ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. ആരാധകർ ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വാർത്തകൾ ഏറ്റെടുക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയെ ഇവരുടെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.